ഞാൻ ഏതെങ്കിലും കല്യാണത്തിന് പോവാണോന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ? കല്യാണമൊന്നും അല്ല, നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാണിച്ചു തരാൻ വന്നതാണ്. അതും എത്ര കളർ ചാർട്ടാടാ? 10 കളർ ചാർട്ട്സിലാണ് Anika Designs ഈ ഒരു ബ്യൂട്ടിഫുൾ സാരി സ്റ്റോർ ചെയ്തിട്ടുള്ളത്. റേറ്റ് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? എന്നാൽ Anika Designs ഈ ഒരു പ്രോഡക്റ്റ് ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റിൽ വെറും 345 രൂപയ്ക്കാണ് തരാൻ പോകുന്നത്. 345 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. എണ്ണി ചൂട്ട അപ്പം പോലെ ഇപ്പൊ പ്രോഡക്റ്റ് വിറ്റ് തീരും. അതുകൊണ്ട് വേഗം വീഡിയോ കണ്ടാൽ ഉടനെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു ഫോയിൽഡ് വിചിത്ര സാരിയാണ്. നല്ല ഭംഗിയുള്ള ഒരു വശത്ത് നല്ല ഭംഗിക്ക് നല്ല വീതിക്ക് നമ്മൾ കസവ് കൊടുത്തിട്ടുണ്ട്. നല്ല എന്തിനാ നമ്മൾ ഈ എന്താ പറയാ പതിനായിരങ്ങളും ആയിരങ്ങളും ഒക്കെ മുടക്കിയിട്ട് ഓരോ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇത്രയും കാശ് ഡെഡ് മണി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ അടുത്ത ഏതെങ്കിലും ഫംഗ്ഷൻ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് വാങ്ങിച്ചു കൊടുത്ത് നോക്കുക. ആരെങ്കിലും പറയും ഇത് 345 രൂപയുടെ സാരിയാണെന്ന്? നോക്കിക്കേ, സാരിയുടെ എൻഡിലൊക്കെ ആ ഒരു വീതി നോക്കിക്കേ, ആ ഒരു കസവിന്റെ എന്ത് ഭംഗിയാ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Must buy item, must try item. വെറും 345 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്താൻ പോവുകയാണ്. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ് ആണ്. അൺസർവീസബിൾ പിൻകോഡുകളിലേക്ക് ഒരു 20 രൂപ കൂടി അഡീഷണൽ പേയ്മെന്റ് ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. Must buy item. 5.2 അല്ലടാ, 5.2 നമുക്ക് സാരിയുടെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസ് ആണ്. കളേഴ്സ് കാണാവേ. സെക്കൻഡ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ്, ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കണ്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം ഇത് ഇഷ്ടപ്പെട്ട ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്ത ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡ് ആണ്. അപ്പോ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഗ്രേപ്പിന്റെ ബ്ലൗസ് ആയിരുന്നു ഇപ്പൊ കറന്റ്ലി എന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഗ്രേപ്പ് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടപ്പെട്ടോ പെട്ടെന്ന് വാങ്ങിച്ചോ. വെറും 345 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇത് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ ചെക്സ് കൊടുത്തിട്ടുണ്ട്, വലിയതായിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫംഗ്ഷൻ ഒക്കെ വരുന്നുണ്ട്, വെറുതെ നമ്മൾ എന്താ പറയാ ഡെഡ് മണി ഇൻവെസ്റ്റ് ചെയ്യുമൊന്നും വേണ്ട. 345 രൂപയ്ക്ക് ഈ ഒരു സാധനം മേടിച്ച് കൊടുത്താൽ മതി പിള്ളേരെ. കിടിലൻ സാധനം കണ്ടോ. ഇതൊരു ബ്ലാക്ക് ആണ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ബ്ലാക്ക് ആണ്, ഒരു രക്ഷയില്ല കണ്ടോ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈനിഷ് മെറൂൺ ആണ്. ഡാർക്ക് ഷെയ്ഡ്സും ലൈറ്റ് ഷെയ്ഡ്സും പേസ്റ്റൽ ഷെയ്ഡ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ്, ബ്യൂട്ടിഫുൾ ലാവൻഡർ ആണ്. ഇപ്പൊ ഈവൻ നിങ്ങൾക്ക് എന്താ പറയാ ഒരു പാവാട ഒരു സ്കേർട്ട് ഉടുപ്പൊക്കെ തച്ചിടാനാണെന്നുണ്ടെങ്കിലും റണ്ണിങ് ആയിട്ടും നിങ്ങൾക്ക് ഈ ഒരു സാരി യൂസ് ചെയ്യാം. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഇതൊരു ഓലിവ് ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഗോൾഡൻ ചെക്സിന്റെ ഒരു കിടിലൻ സാരിയാണ്. ലാസ്റ്റ് ഷെയ്ഡ് ലോട്ടസ് പിങ്ക് ആണ്. ഞാൻ പറഞ്ഞില്ലേ പേസ്റ്റൽ ഷെയ്ഡ്സും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി എന്താ പറയാ ലോട്ടസ് കളർ ആണ്, ലോട്ടസ് പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് വെറും 345 രൂപയാണ് ഈ ഒരു കിടിലൻ സാരിയുടെ റേറ്റ് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ഈ ഒരു റേറ്റിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടാൻ പോകുന്നില്ല. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs-ന് 3 Whatsapp നമ്പറാണുള്ളത്. Whatsapp ഇൽ നല്ല തിരക്കായിരിക്കും. ദയവ് ചെയ്ത് എന്താ പറയാ, മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാതിരിക്കത്തില്ല. മെസ്സേജ് കണ്ടാൽ ഉടനെ എക്സിക്യൂട്ടീവ്സ് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ഏറ്റവും അടിപൊളി കളക്ഷൻ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.